ചേർത്തല താലൂക്കിലെ വെറ്റിനറി ഡോക്ടർമാരുടെ കുടുംബസംഗമ വേദിയായ വൈറ്റ് ഫോറത്തിന്റെ ഭാരവാഹിത്വം. ചേർത്തല താലൂക്കിലെ വെറ്റിനറി ഡോക്ടർമാരുടെ കുടുംബസംഗമ വേദിയായ ചേർത്തല വൈറ്റ് ഫോറം ഭാരവാഹികൾ ചാർജ് ഏറ്റെടുത്തു. ചേർത്തല കോയർലാൻഡ് ലയൺസ് ക്ലബ് ഹാളിൽ നടന്ന ചടങ്ങിൽ പ്രസിഡന്റ് ഡോക്ടർ ആർ ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ ഡോക്ടർ പി വി അരുണോദയം സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ പി രാജീവ് മുഖ്യപ്രഭാഷണം നടത്തി. പുതിയ ഭാരവാഹികളായി സ്ഥാനമേറ്റെടുത്ത പ്രസിഡന്റ് ഡോക്ടർ അജയമാലിനി, സെക്രട്ടറി ഡോക്ടർ സംഗീത് നാരായണൻ എന്നിവർ മുഖ്യ സന്ദേശം നൽകി. Treasurer Swathi Soman, doctor Ramendra Panicker, doctor Anilkumar, doctor V K Rameshan, doctor Salim Chellappan, doctor Rama Kamath, doctor Suresh Nair, advocate Thomas Joseph തുടങ്ങിയവർ പ്രസംഗിച്ചു.
പറഞ്ഞു, ഇങ്ങനെ ചേർത്തല വെറ്റ് ഫോറം എന്നൊരു ഗ്രൂപ്പുണ്ട് നമുക്ക്, അതിൽ പങ്കെടുക്കണമെന്ന് പറഞ്ഞിരുന്നു. അപ്പം ഞാൻ ഈ സെക്കൻഡ് സാറ്റർഡേ ആകുമ്പോൾ വീട്ടിൽ പോകാനുള്ള ഒരു ആഗ്രഹം കൊണ്ട് ഇതുവരെ പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പം കഴിഞ്ഞ പ്രാവശ്യം സാറ് പറഞ്ഞു, ഈ പ്രാവശ്യം പങ്കെടുക്കണം എന്തായാലും എന്ന് പറഞ്ഞു. അതുകൊണ്ട് അതല്ലെങ്കിലും എനിക്ക് ഈ പ്രാവശ്യം പങ്കെടുക്കണം. കാര്യം ഞാൻ ഫെബ്രുവരിയിൽ LPR കൊടുത്തിരിക്കുകയാണ്. ഇപ്പോഴേ പങ്കെടുക്കാൻ പറ്റിയില്ലെങ്കിൽ നടക്കില്ല എന്നറിയാം. അതുകൊണ്ടും കൂടെ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കാനായിട്ട് എത്തിയിട്ടുള്ളത്. ആലപ്പുഴ ജില്ല, പൊതുവെ ഞാൻ കുറച്ച് മൂന്ന് നാല് ജില്ലകളിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഒരു DHO എന്ന നിലയിൽ എനിക്ക് വളരെയധികം സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. സീനിയേഴ്സിന്റെ ഭാഗത്തു നിന്നായാലും കൂടെയുള്ള കൊളീഗ്സിന്റെ ഭാഗത്തു നിന്നായാലും വളരെ എന്ത് കാര്യത്തിനായാലും വളരെ നല്ല സപ്പോർട്ട് കിട്ടിയിട്ടുള്ള ഒരു ജില്ലയാണ്. അതിൽ വളരെയധികം സന്തോഷവും നന്ദിയും അറിയിക്കുന്നതിന് ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. പിന്നെ ചേർത്തല വെറ്റ് ഫോറത്തിന്റെ ആക്ടിവിറ്റീസ് സാർ പറഞ്ഞു. അപ്പോൾ എനിക്ക് തോന്നുന്നു ഞാൻ നേരത്തെയുള്ള മീറ്റിങ്ങുകളിൽ പങ്കെടുക്കേണ്ടതായിരുന്നു എന്ന് ഇപ്പം തോന്നുന്നുണ്ട്. എന്തായാലും എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഞാൻ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.